Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയെ കണ്ട് തിരികെ പോവുകയാണ് കുറുപ്പ് സാറ്. കുറുപ്പ് സാറ് പോകാൻ നേരം ശാലിനിയോട് ചില വാക്കുകൾ പറയുന്നു. അതിൽ ശാലിനിക്ക് നല്ല വിഷമമാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് സത്യഭാമയും അർജുനും കൂടി കളക്ടറിനെ കാണാൻ വന്നുകൊണ്ടിരിക്കുകയാണ്, അതും തന്റെ മകൻ വിഷ്ണുവിന് വേണ്ടി. സത്യാമ്മയും അർജുനും സർക്കാർ ഓഫീസിലേക്ക് വന്നിരിക്കുകയാണ്. അവിടേക്ക് ഒരു ഉദ്യോഗസ്ഥൻ വന്നിട്ട് പറയുന്നു, ഈ കാർ ഇവിടുന്ന് മാറ്റിയിടണം, മേയർ വരാനുണ്ട്. മേയർ വരുന്നത് കൊണ്ട് കളക്ടറിന്റെ വണ്ടി പോലും മാറ്റിയിട്ടിരിക്കുകയാണ്. ഇത് കേട്ട് അർജുൻ പറയുന്നു, എടോ ഇത് സത്യാമ്മയുടെ വണ്ടിയാണെന്ന്. ഏത് സത്യാമ്മയുടെ വണ്ടിയായാലും ശരി, സർക്കാർ ഓഫീസിലെ നിയമങ്ങൾ പാലിച്ചിരിക്കണം. അർജുനെ സത്യാമ്മ വിളിച്ചിട്ട് പറയുന്നു, അർജുൻ വണ്ടി ഒന്ന് മാറ്റി ഇടാൻ പറയൂ. എന്നാൽ അർജുൻ സത്യാമ്മയോട് പറയുന്നു, അവിടെ ഇരിക്കി സത്യാമ്മേ, ഇവിടെ ആളിറങ്ങിയാൽ എന്താ സംഭവിക്കാന്ന് ഞാനൊന്ന് കാണട്ടെ. അങ്ങനെ ഡോറ് തുറന്നു കൊടുക്കുന്നു. സത്യാമ്മ അതിൽ നിന്നും ഇറങ്ങുന്നു. വണ്ടിയെടുത്ത് മാറ്റടോ എന്ന് ദേഷ്യത്തോടെ ഡ്രൈവറിനോട് പറയുകയാണ് ഉദ്യോഗസ്ഥൻ. സത്യഭാമ ദേഷ്യത്തോടെ അദ്ദേഹത്തെ നോക്കുന്നുണ്ട്. ഇവിടെ ഞങ്ങൾക്ക് നിൽക്കാലോ എന്ന് സത്യഭാമ ചോദിക്കുന്നുണ്ട്. ഫ്രാൻസിസ് എന്നല്ലേ പേര്? അപ്പോ എനിക്ക് ആള് തെറ്റിയിട്ടില്ല. കുടുംബ കടക്കണിയിലാണ് എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ ഒരു ഒരു വർഷം മുമ്പേ വാങ്ങിച്ചുകൊണ്ട് പോയ ആൾക്ക് ഇതേ മുഖമായിരുന്നു. കടം തിരിച്ചു തരും സത്യാമ്മ, ഇത് എൻ്റെ ജോലിയുടെ ഭാഗമാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം അകത്തേക്ക് കയറി പോകുന്നു. സത്യഭാമ അർജുനോട് പറയുന്നു, അർജുനെ കാറ്റ് മാ മാറി വീശുന്നുണ്ട്. ഞാഞ്ഞൂലുകൾ തലപൊക്കി തുടങ്ങി. ഒരു പെരുമഴക്കാലത്തിന് സമയമായെന്ന് തോന്നുന്നു. District collector John Abraham I A S, ഇപ്പോൾ അദ്ദേഹമാണ് ഇവിടെ കളക്ടറായിട്ടിരിക്കുന്നത്. ചന്ദ്രബോസ് ഇദ്ദേഹത്തെ ഫോണിൽ സംസാരിക്കുന്നു. ജോൺ സാറേ, ഞാനാണ് ചന്ദ്രബോസ്. ഇത് കേട്ട് ജോൺ പറയുന്നു, ചന്ദ്രബോസോ? ഏത് ചന്ദ്രബോസ് എന്ന്? അതെ, അസിസ്റ്റന്റ് കമ്മീഷണർ ആണ് സാർ എന്ന് ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ, ഓ Chandrabose, assistant commissioner of police. കൈക്കൂലി കേസിലും പൊതുജനങ്ങളോട് മോശമായി പെരുമാറിയതിലും സ്വഭാവ ദൂഷ്യത്തിലും പലതവണ സസ്പെൻഷനായ ചന്ദ്രബോസ് എന്ന് പറയും. ഒടുവിൽ പുതിയ സർക്കാർ വന്നപ്പോൾ ഏതൊക്കെയോ മന്ത്രിമാരുടെ കാലുതിരുമി അസിസ്റ്റന്റ് കമ്മീഷണറായ ചന്ദ്രബോസ്. പരിചയപ്പെടുത്താൻ കൂടുതൽ എളുപ്പം അതായിരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, സാർ അങ്ങനെയൊക്കെ പറഞ്ഞാൽ. ഇത് കേട്ട് വീണ്ടും ഇദ്ദേഹം ഇദ്ദേഹം പറയുന്നു, ഞാൻ ഇങ്ങനെ പറയൂ, നേരിന്റെ വഴിയിൽ നിന്നും അണുവിടെ മാറി നിൽക്കുന്ന ആളല്ല collector. You know I am very strict. അത് പോട്ടെ, ഇയാൾ എന്തിനാ വിളിച്ചെന്ന് പറയും. ബോസ് പറയുന്നു, അത് പിന്നെ സത്യഭാമയുടെ തോക്കിന്റെ ലൈസൻസിന്റെ കേസിലെ അതൊന്ന് പറയാനാണ്. ആ ഫയൽ തന്നെയാണോ ഞാനിപ്പോ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. ലൈസൻസ് പിൻവലിച്ച നടപടി പുനഃപരിശോധിച്ചാലോ എന്ന് ഒരാലോചനയുണ്ട്. എടോ, ഒരാൾ ക്രിമിനൽ അല്ല എന്നും അയാളുടെ ജീവന് ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ പോലീസിന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് പോലീസ് തോക്ക് കൈവശം വെക്കുന്നതിനുള്ള അനുവാദം കൊടുത്തത്. കാലാവധി എത്തുന്നതിന് മുമ്പ് ആ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ആ വ്യക്തി ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട ഏർപ്പെടുകയും സമൂഹത്തിന് അപകടകാരിയാണെന്ന് ബോധ്യപ്പെടുകയും ചെയ്യണം. സത്യഭാമയ്ക്കെതിരെ അങ്ങനെ എന്തെങ്കിലും ക്രിമിനൽ കേസ് ഉണ്ടോ? താൻ പറയും. സാർ, അവർക്കെതിരെ പോലീസ് റിപ്പോർട്ട് ഉണ്ടല്ലോ.
അത് ഞാൻ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട് സാർ, അതൊന്ന് പരിശോധിച്ച് ചെയ്യണം. എന്നിട്ടല്ലേ സാർ തോക്കിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തത്? ഇദ്ദേഹം വീണ്ടും പറയുന്നു, ലൈസൻസ് സസ്പെൻഡ് ചെയ്തത് ഞാനാണ് എന്നുള്ള കാര്യം സത്യം തന്നെയാണ്. ഇയാൾ സത്യഭാമയ്ക്കെതിരെ തന്ന പോലീസ് റിപ്പോർട്ട് ഞാൻ കണ്ണുമടച്ചങ്ങ് വിശ്വസിച്ചു. അത് എന്റെ തെറ്റ്. ഇപ്പോൾ ഞാനതൊന്ന് റീചെക്ക് ചെയ്തപ്പോഴാണ് കൃത്രിമം ബോധ്യപ്പെട്ടത്. The police report is fabricated. എടോ, ഈ പോലീസ് റിപ്പോർട്ട് വ്യാജമാണെന്നും സത്യഭാമയോടുള്ള വ്യക്തിവിരോധത്താൽ കെട്ടിച്ചമച്ചതാണെന്നും ഇപ്പോ മനസ്സിലായോ തനിക്ക്? ഇപ്പോ താൻ ഇപ്പോ എന്ത് ചെയ്യും സാർ എന്ന് ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ കളക്ടർ പറയുന്നു, സത്യഭാമയ്ക്ക് തോക്കിന്റെ ലൈസൻസ് വീണ്ടും അനുവദിക്കും. ലൈസൻസ് സസ്പെൻഡ് ചെയ്ത കളക്ടർക്ക് തന്നെ ആ നടപടി തെറ്റായിരുന്നു എന്ന് ബോധ്യപ്പെട്ടാൽ വീണ്ടും അനുവദിക്കാനുള്ള റൂളുണ്ട്. അപ്പോ സത്യഭാമയുടെ മകൻ വിഷ്ണുവിനെ ഞാൻ വെറുതെ വിടേണ്ടി വരുമോ സാർ എന്ന് ബോസ് പറഞ്ഞപ്പോൾ കളക്ടർ പറയുന്നു, sure, it's an illegal custodial. നിയമത്തിന് നിരക്കുന്നതല്ല ഇത്. നേരിന്റെ വെളിയിൽ നിന്നും അണുവിടെ ചലിക്കുന്നവനല്ല ഈ ഞാൻ. You know I am very strict. അല്ലെങ്കിൽ തന്നെ താനൊന്ന് ആലോചിച്ച് നോക്കടോ, സത്യഭാമയാണോ താനാണോ ക്രിമിനൽ എന്ന് തന്റെ സർവീസ് റെക്കോർഡൊക്കെ ഞാനൊന്ന് ഓടിച്ചു നോക്കിയിരുന്നു. കയ്യിലിരിപ്പ് വെച്ച് നോക്കുമ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ എന്നല്ല, ഒരു സിവിൽ പോലീസ് ഓഫീസറായിട്ട് പോലും സർവീസിൽ തുടരാനുള്ള യോഗ്യത തനിക്കില്ല. ഇത് കേട്ട ബോസ് പറയുന്നു, എന്നോട് ക്ഷമിക്കണം സാർ, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. സത്യഭാമയും ഞാനും ഒന്നും അല്ല സാർ ശരിക്കുമുള്ള ക്രിമിനൽസ്. മോഡലായ ആദ്യ ഭാര്യയുടെ ദുരൂഹ മരണം, ഭരണത്തിൽ സ്വാധീനമുള്ള രണ്ടാം ഭാര്യയുടെ ഭരണത്തിൽ സ്വാധീനമുള്ള രണ്ടാം ഭാര്യയുടെ അച്ഛനുമായിട്ട് ചേർന്ന് വനഭൂമി വളച്ചുകെട്ടൽ, ഈ ക്ലബ്ബുകളിൽ കുടിച്ച് കൂത്താട്ടം നടത്തുന്ന വഷളത്തരങ്ങൾ, ഒരു ഹിറ്റ് ആൻഡ് റൺ കേസ്, അങ്ങനത്തെ ട്രാക്ക് റെക്കോർഡുള്ള ഒരു I A S officer ഉണ്ട് സർ. അയാളാണ് ഏറ്റവും വലിയ ക്രിമിനൽ. എടോ ഒന്ന് മിണ്ടാതിരിയടോ, ഇപ്പോഴത്തെ ഫോണെല്ലാം റെക്കോർഡിംഗ് ആണ്. താനിതൊക്കെ പറയുന്നത് കേട്ട് ഞാൻ മിണ്ടാതിരുന്നു എന്ന് പറഞ്ഞാൽ ഞാനിത് സമ്മതിച്ചു തന്നു എന്നല്ലേ അതിനർത്ഥം? ഞാനിതെല്ലാം സമ്മതിച്ചു തന്നു എന്നല്ലേ അതിനർത്ഥം? ഇത് കേട്ട് ബോസ് പറയുന്നു, എടോ കള്ള ബെടുക്കൂസേ, അപ്പോ തനിക്ക് എന്നെ കുറിച്ച് എന്ത് വേണമെങ്കിലും പറയാം. അത് കേട്ട് ഞാനങ്ങ് മിണ്ടാതിരുന്നോണം. അത് പിന്നെ ഞാൻ കളക്ടർ അല്ലേടോ എന്ന് കളക്ടർ പറഞ്ഞപ്പോൾ ബോസ് പറയുന്നു, ക്ലബ്ബിൽ വെച്ച് കാണുമ്പോഴോ ഒന്നിച്ച് ഫോറിൻ ട്രിപ്പ് പോകുമ്പോഴോ ഇങ്ങനെ അല്ലല്ലോ താൻ പറയുന്നത്. എടോ മാസപ്പടി കൈനീട്ടി വാങ്ങുമ്പോൾ നേരിന്റെ വഴിയെക്കുറിച്ച് ആലോചിക്കില്ല, അപ്പോ കണ്ണടച്ച് കളയും. പിന്നെയും കളക്ടർ പറയുന്നു, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ ബോസേ, ഇയാളെ വിളിച്ച കാര്യം പറയും. ബോസ് പറയുന്നു, അത് ആ സത്യഭാമയിലെ അവര് ആ തോക്കിന്റെ കാര്യം പറഞ്ഞ് കളക്ടറേറ്റ് നിരങ്ങാൻ വരാൻ സാധ്യതയുണ്ട്. തീരുമാനത്തിന് ഒരു മാറ്റവും വേണ്ട എന്ന് ഓർമ്മപ്പെടുത്താൻ വിളിച്ചതാണ്. അത് താൻ പ്രത്യേകിച്ച് വിളിച്ചു പറയേണ്ട കാര്യമുണ്ടോടോ? ജോൺ എബ്രഹാം അല്ലേ കളക്ടറുടെ കസേരയിലിരിക്കുന്നത്? പറഞ്ഞു എന്നേ ഉള്ളൂ എന്ന് ബോസ്. അപ്പോ ശരിയടോ, വൈകിട്ട് ക്ലബ്ബിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞിട്ട് ഇവർ ഫോൺ വെച്ചു. ആ ഫയൽ എടുത്ത് അപ്പുറത്തേക്ക് മാറ്റിയെറിയുകയാണ് കളക്ടർ. ഈ സമയത്താണ് കളക്ടറുടെ ഓഫീസിലെത്തുന്നത് സത്യഭാമയും അർജുനും.
ബോസ് പറയുന്നു, സത്യഭാമയെ നിങ്ങളങ്ങ് ചെല്ല് കളക്ടർ കളക്ടറേറ്റിലേക്ക്. സത്യഭാമ അർജുനോട് പറയുന്നു, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഇരിക്കാമെന്ന്. അങ്ങനെ സത്യഭാമ അവിടെ ഇരിക്കുന്നു. അവിടേക്ക് നോക്കുകയാണ് അർജുൻ. ഞാൻ പോയി അവരോട് പറഞ്ഞിട്ട് വരാം എന്ന് അർജുൻ. സത്യാമ്മയോ എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ഒരു സ്റ്റാഫ് സത്യാമ്മയുടെ അരികിലേക്ക് വന്നു. എന്താ സത്യാമ്മ ഇവിടെ എന്ന് ചോദിക്കുന്നു. എനിക്ക് കളക്ടറിനെ ഒന്ന് കാണണമായിരുന്നു എന്ന് സത്യാമ്മ പറഞ്ഞപ്പോൾ ആ സ്റ്റാഫ് പറയുന്നു, അതിന് സത്യാമ്മ തന്നെ ഇങ്ങോട്ട് വന്നു ഒരു കോള് വിളിച്ചിരുന്നെങ്കിൽ ഞാൻ സാറിനെ അറിയിച്ചോളുമായിരുന്നല്ലോ. സാർ തന്നെ വീട്ടിൽ വന്ന് സത്യാമ്മയെ കണ്ടേനെ. അതൊന്നും വേണ്ട, ഇപ്പോഴാരാണ് കളക്ടർ എന്ന് സത്യാമ്മ ചോദിച്ചപ്പോൾ ആ സ്റ്റാഫ് പറയുന്നു, ജോൺ എബ്രഹാം സർ. എന്തോ എനിക്ക് അത്രയ്ക്ക് പരിചയം പോരാ എന്ന് സത്യഭാമ. സത്യാമ്മ കയറിക്കോളൂ, നേരിട്ട് പരിചയപ്പെടാലോ എന്ന് കുട്ടി ആ സ്റ്റാഫ് പറഞ്ഞപ്പോൾ സത്യഭാമ പറയുന്നു, വേണ്ട, കുട്ടി ചെന്നൊന്ന് പറഞ്ഞോളൂ, അനുവാദം വാങ്ങണം. ശരി സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റാഫ് പോകാൻ തുടങ്ങിയപ്പോൾ സത്യഭാമ പറയുന്നു, ആ പിന്നെ വേറെ വിസിറ്റേഴ്സ് ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് മതി, ഞാൻ വെയിറ്റ് ചെയ്യാം. സത്യാമ്മയെ കാത്തിരിപ്പിക്കാനോ? നല്ല കാര്യം തന്നെ, കളക്ടർ തന്നെ എന്റെ ജോലി കളയും. ആ ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ട് അവർ അകത്തേക്ക് പോകുന്നു. പ്രതീക്ഷയോടെ ഇരിക്കുകയാണ് സത്യഭാമയും അർജുനും. ഈ സമയം കളക്ടർ ജോൺ എബ്രഹാം തന്റെ ഫോണിൽ കുറെ സ്ത്രീകളുടെ ഫോട്ടോയിലേക്ക് നോക്കിയിരിക്കുകയാണ്. ആ സമയത്താണ് ആ സ്റ്റാഫ് അവിടേക്ക് കയറി വന്നത്. സാർ, ഒരാൾ കാണാൻ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. അതിന് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ആർക്കും അപ്പോയിന്റ്മെന്റ് കൊടുത്തിട്ടില്ലല്ലോ. മുൻകൂർ അനുമതിയില്ലാതെ ആർക്കും ജില്ലാ കളക്ടറെ കാണാൻ പറ്റില്ലെന്ന് അറിയില്ലേ എന്ന് കളക്ടർ പറഞ്ഞപ്പോൾ ഈ സ്റ്റാഫ് പറയുന്നു, സാർ ഇത് സത്യാമ്മയാണ് സാർ. വീണ്ടും ജോൺ പറയുന്നുണ്ട്, സത്യാമ്മയോ? ഏത് സത്യാമ്മ? ഓ മനസ്സിലായി, ഞാനിവിടെ ചാർജ് എടുക്കുന്നതിന് മുമ്പ് അവിടെ ഒരു പെൺ മാടമ്പിയെ പറ്റി ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് തന്നിരുന്നു പലരും. ഇവിടെ കിരീടം വെക്കാത്ത റാണിയാണല്ലോ അവർ. മന്ത്രിമാരടക്കമുള്ളവരെ കാണാൻ അവർക്ക് അപ്പോയിന്റ്മെന്റിന്റെ ആവശ്യമില്ല. സത്യഭാമയെ കാണാൻ അവരാണല്ലോ ക്യൂ നിൽക്കേണ്ടത്. പക്ഷേ ജോൺ എബ്രഹാമിന്റെ അടുത്ത് അവരൊന്നും അതൊന്നും വില പോകില്ല. അവരല്ല, സർക്കാരാണ് എനിക്ക് ശമ്പളം തരുന്നത്. അവരുടെ കിമ്പളത്തിന്റെ ആവശ്യം എനിക്കില്ല. ജോൺ എബ്രഹാം വേറെ ജനുസാണ്. ഇത് കേട്ട് ആ സ്റ്റാഫ് പറയുന്നുണ്ട്, ഞാൻ അവരോട് എന്ത് പറയണമെന്ന്. ഒരു കാര്യം ചെയ്യ്, വെയിറ്റ് ചെയ്യാൻ പറ എന്നെ ജോൺ പറഞ്ഞപ്പോൾ ആ സ്റ്റാഫ് പറയുന്നു, സാർ മൂന്നരയ്ക്കല്ലേ ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റുമായിട്ടുള്ള മീറ്റിംഗ്? ഇപ്പോൾ സാർ ഫ്രീ ആണെങ്കിൽ ദേഷ്യ ഇത് കേട്ട് ദേഷ്യത്തോടെ ജോൺ പറയുന്നു, ഷട്ടപ്പ്, ആരെ ഇപ്പോൾ കാണുമെന്ന് ഞാൻ തീരുമാനിക്കും. അനുപമ എൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ആണ്, അല്ലാതെ എന്നെ ഉപദേശിക്കാൻ വരണ്ട. സോറി സാർ എന്ന സ്റ്റാഫ്. ഓ ഒരു സത്യാമ്മ, സത്യാമ്മ എന്നുള്ള പേര് മുഴുവൻ ഉച്ചരിക്കാൻ പേടിയാണ് പലർക്കും. പഴയ ഫ്യൂഡൽ മാടമ്പിത്തരമൊക്കെ അങ്ങ് അടുക്കി കെട്ടിവെച്ചേക്കാൻ പറ. കളക്ടർ ജോൺ എബ്രഹാമിനെ കാണണമെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്നും പറഞ്ഞേക്ക്. ഞാൻ വിളിക്കാതെ ഇനി എൻ്റെ റൂമിലേക്ക് ആരും കയറി വരണ്ട, അനുപല്ലവി അടക്കം എന്ന് പറഞ്ഞിട്ട് അവരെയും പറഞ്ഞു വിടുകയാണ് ജോൺ. ഇതേ സമയം മേയർക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് പലരും. മേയറെ സ്വീകരിക്കാനായി എല്ലാവരും അവിടെ കാത്തു നിൽക്കുന്നു. മേയറിന്റെ കാർ അവിടേക്ക് വരുന്നു. മേയറിന് വേണ്ടിയുള്ള മുദ്രാവാക്യം മുഴങ്ങുകയാണ് അവിടെയാകെ.
അദ്ദേഹം ഡോറ് തുറന്ന് പുറത്തേക്ക് ഇറങ്ങുന്നു. ഈ മേയർ മറ്റാരുമല്ല, നമ്മുടെ ജഗദീഷ് ജഗദീഷ് ജഗദീപ് തന്നെ, അതായത് സുസ്മിതയുടെ ഭർത്താവ്. മറ്റൊരു ഡോർ തുറങ്ങി തുറന്ന് ഇതാ ഇറങ്ങുന്നു സുസ്മിത. യഥാർത്ഥ മേയർ സുസ്മിത തന്നെയാണ്. എന്നെ പെട്ടെന്ന് മുന്നിൽ കണ്ടപ്പോൾ നിങ്ങൾക്കുണ്ടായ ആവേശവും ഉത്സാഹവും എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അത് മറ്റ് ജനങ്ങൾക്ക് ശല്യമാകാൻ പാടില്ലെന്ന് സുസ്മിത പറയുന്നു. നിങ്ങളിൽ ഒരാളാണ് മാത്രം ഒരാള് നിങ്ങളിൽ ഒരാൾ മാത്രമാണ് ഞാൻ, നിങ്ങളിൽ ഒരാളെ പോലെ എന്നൊക്കെ സുസ്മിത പറയുന്നു. അങ്ങനെ അവിടുത്തെ മേയറായിരിക്കുന്നു സുസ്മിത. സത്യാമ്മയും അർജുനുമാണെങ്കിൽ അവിടെ കാത്തിരിക്കുകയാണ് കളക്ടറിനെ ഒന്ന് കാണാൻ വേണ്ടി. സത്യാമ്മയെ സമയം പോകുന്നു, അവിടെ സ്റ്റേഷനിൽ വിഷ്ണു എന്ന് അർജുൻ പറയുന്നുണ്ട്. സത്യഭാമ പറയുന്നു, ഇനി എൻ്റെ മകനെ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അല്ലെങ്കിൽ അവനെ കൊല്ലണം. അവന്റെ ദേഹത്ത് തൊട്ടുപോയ സ്ഥിതിക്ക് ആ സ്റ്റേഷനിലുള്ള ഓരോരുത്തർക്കും അത് തന്നെയാണ് നല്ലത്. സത്യാമ്മേ, നമ്മൾ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നേരമായി? നമ്മുടെ മുന്നിൽ വന്നവരൊക്കെ കളക്ടറിനെ കണ്ടു, അതിനുശേഷം വന്നവരും കളക്ടറിനെ കണ്ടുപോയി. ഇതെന്താ നമ്മളോട് മാത്രം ഇങ്ങനെ? ഇടയ്ക്ക് സത്യാമ്മ ആ കുട്ടിയെ നോക്കുന്നുണ്ട്. ആ കുട്ടി പോയി പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ അർജുൻ പറയുന്നു, പറഞ്ഞിട്ടെന്താ, അതിനുശേഷം ആ കുട്ടി നമുക്ക് മുഖം തന്നിട്ടില്ലല്ലോ. ചിലപ്പോ കളക്ടർക്ക് നേരിട്ട് നേരത്തെ ചാർട്ട് ചെയ്ത പ്രോഗ്രാംസ് ഉണ്ടാകുമെന്ന് പറയുന്നു. എന്നാലും പുറത്ത് കാത്തിരിക്കുന്നത് സത്യാമ്മയല്ലേ? ഇത് കേട്ട് സത്യഭാമ പറയുന്നു, സത്യാമ്മയല്ലടാ, വെറും ഒരു അമ്മ. മകനെ ചില രാക്ഷസന്മാരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്താൻ ദയയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന വെറും ഒരു അമ്മ. സുസ്മിത ആ കൂട്ടുനിന്ന അവരോട് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടിയുള്ള സേവനമാണ് എനിക്ക്. ഞാൻ നിങ്ങളുടേക്ക് ഒരു ജോലിക്കാരി മാത്രമാണ്, ഒരു വിനീതദാസി. അതിലൊരാൾ പറയുന്നു, സുസ്മിത ഞങ്ങളുടെ ദൈവമാണെന്ന്. വണ്ടിയടിച്ച് എന്റെ പൊന്നുമോൾ ഓടയിൽ കിടന്നപ്പോൾ ചോര കിടക്ക കൊടുക്കാൻ ഒരു പുല്ലനെയും കണ്ടില്ല, എന്റെ തോമാച്ചേനെ ഉണ്ടായിരുന്നുള്ളൂ. കടപ്പാടിന്റെ അർത്ഥമൊന്നും ചോദിക്കില്ല സർ. എന്നാൽ ഇത് കേട്ട് ജഗദീപ് മനസ്സിൽ വിചാരിക്കുന്നു, നശിപ്പിച്ച് ഞാൻ കൊടുത്ത ഡയലോഗ് മാറ്റി. തോമാച്ചേന് വല്ല കാര്യമുണ്ടോ ഇതിനിടയിൽ വന്ന് കയറാൻ? സുസ്മിത പറയുന്നു, മനസ്സിലാവുന്നുണ്ട് നിങ്ങൾ ഓരോരുത്തരെയും, അതുപോലെ നിങ്ങളുടെ പ്രശ്നങ്ങളെയും. ഇവിടെ എല്ലായിടത്തും ഓടിയെത്താൻ ഞാൻ ഒരാൾ മാത്രമേ ഉള്ളൂ എന്നതിന് എല്ലായിടത്തും കൃത്യമായിട്ട് എത്തിച്ചേരാൻ സാധിക്കുന്നില്ല. അതുമൂലമുണ്ടാകുന്ന അസൗകര്യങ്ങൾ എല്ലാവരും സദയം ക്ഷമിക്കണം. നിങ്ങൾ എല്ലാവരും എന്നെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്നവരാണെന്ന് എനിക്കറിയാം. നിങ്ങളുടെ സ്നേഹം മാത്രമാണ് എൻ്റെ നിസ്വാർത്ഥ സ്നേ സ്നേഹത്തിനുള്ള പ്രതിഫലം. നിങ്ങൾക്കറിയോ, മേയർ എന്ന നിലയിലുള്ള ശമ്പളം പോലും ഞാൻ വാങ്ങുന്നില്ല. ഈ കൂട്ടത്തിൽ ഞാൻ ഹൃദയ ശസ്ത്രക്രിയ നടത്തിക്കൊടുത്ത കുരുന്നുകളുടെ അച്ഛൻ അമ്മമാരുണ്ട്. കാലവർഷക്കെടുതിയിൽ കൂര നഷ്ടപ്പെട്ടപ്പോൾ വീട് വെച്ച് കൊടുത്തവരുണ്ട്. രോഗങ്ങളും അസുഖങ്ങളും വന്നപ്പോൾ കൈയടിച്ച് സഹായം വാങ്ങിയവരുണ്ട്. കിഡ്നി മാറ്റിവെക്കാൻ പണമില്ലാത്ത ഒരു നിർധന ബാല്യയ്ക്ക് ഞാൻ എൻ്റെ കിഡ്നി ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത് കേട്ട് ജഗദീപ് എല്ലാവരോടും കൈയടിക്കാൻ പറയുന്നു. അങ്ങനെ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. കരയുന്നത് പോലെ ആക്ടിങ് ചെയ്ത് കണ്ണീര് തുടയ്ക്കുകയാണ് സുസ്മിത. ഒടുവിൽ ജഗദീപ് പറയുന്നു, ആ നിർത്തി നിർത്തി. അങ്ങനെ എല്ലാവരും കൈയെടുത്ത് നിർ കൈയടി നിർത്തി. ജഗദീപ് വീണ്ടും പറയുന്നു, സുഹൃത്തുക്കളെ, മേയർ വലിയ സങ്കടത്തിലാണ്. എന്തിനാണ് കിഡ്നി കൊടുത്തതിലാണോ എന്ന് അതിൽ ഒരാൾ ചോദിക്കുന്നു. അല്ല, മേയർക്ക് രണ്ട് കിഡ്നിയല്ലേ ഉള്ളൂ, അതിൽ ഒന്നല്ലേ കൊടുക്കാൻ പറ്റോ?
ഒരു മൂന്ന് കിഡ്നി ഉണ്ടായിരുന്നെങ്കിൽ രണ്ടെണ്ണം കൊടുക്കാറുന്നല്ലോ എന്നാണ് മേയറുടെ സങ്കടം. ഷോ പാവം എന്ന് അതിൽ ഒരാളും കൂടി പറയുന്നു. മേയർക്ക് കൂടുതൽ കിഡ്നി ഉണ്ടാകാനും അതിൽ കൂടുതൽ മികച്ച സാധു പരിപാലനം നടത്താനും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സഹകരണം എപ്പോഴും ഉണ്ടാകും എന്നിട്ട് എല്ലാവരോടും വിളിക്കാൻ പറയുന്നുണ്ട്. അങ്ങനെ സുസ്മിത മേയർക്ക് അങ്ങനെ വിളിച്ചുകൊണ്ട് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അവരോട് നിർത്താൻ പറയുന്നു. എന്നിട്ട് ജഗദീപിനെ അല്പം മാറ്റി നിർത്തി സംസാരിക്കുകയാണ് സുസ്മിത. നശിപ്പിക്കലടാ പട്ടിയെന്ന് സുസ്മിത ജഗദീപിനോട് പറയുന്നു. അങ്ങനെ ആലോചിക്കാൻ മാത്രം കിഡ്നിയുള്ള ആരും ഇവിടെ ഇല്ല സുസ്മിതേ എന്നെ ജഗദീപ് പറഞ്ഞപ്പോൾ സുസ്മിത പറയുന്നു, എന്നെ ഇത്ര ദയയും ദീനാനുകമ്പയും സഹായ സഹ സനു സഹായാനുഭൂതിയും ഉണ്ടാകാൻ കാരണം എൻ്റെ ഇരുളടഞ്ഞ ഭൂതകാലമാണ്. ഒന്നാൽ ഒന്ന് നിർത്തൂ, ഒന്ന് നീ ഇങ്ങനെ കിടന്ന് അലറാതെ, ഇവിടെ പത്രക്കാരും ചാനലുകാരും വന്നിട്ടില്ല എന്ന് ജഗദീപ്. ഏ അവരൊക്കെ എവിടെ പോയെന്ന് സുസ്മിത ചോദിക്കുന്നുണ്ട്. ആ ഏതാണ്ട് ഒരു സ്കൂളിന് തീപിടുത്തമുണ്ടായി, അവിടെ പോയിരിക്കുകയാണ് എല്ലാവരും. കുറെ കുട്ടികൾക്ക് പൊള്ളലേറ്റു എന്നാണ് പറയുന്നത്. സുസ്മിത പറയുന്നത് കുട്ടികൾ ചെത്താൽ ചാവട്ടേന്ന്, അതിലും പ്രധാനമല്ലേ മേയർ വരുന്നത്. അത് പോട്ടെ, ഇത്തവണ നീ ഒന്ന് ക്ഷമിക്കുന്ന ജഗദീപ്. നമ്മുടെ പി ആറിന് വേണ്ടി ഒരു ക്യാമറമാനെ വെച്ചില്ലേ, അവരെവിടെയെന്ന് സുസ്മിത ചോദിക്കുന്നു. ആ ക്ലീറ്റസ് അല്ലേ, അവൻ മുങ്ങലിന്റെ ആശാനല്ലേ? വിളിച്ചപ്പോ അവന്റെ ഫോണും സ്വിച്ച് ഓഫ്. ജഗദീപിനോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, മേക്കപ്പില്ലെങ്കിലും മീഡിയയില്ലാണ്ട് ഞാൻ പുറത്തിറങ്ങില്ല എന്ന്. പറ്റിപ്പോയിനെ ക്ഷമിക്ക്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ നിൽക്കുന്ന ആൾക്കാർ മുഴുവനും നമ്മുടെ ആൾക്കാരാണ്. മണിക്കൂറിന് അഞ്ഞൂറ് രൂപ വെച്ചാണ് അവർക്ക് കൂലി. അതിന് അതിനു പുറമെ നിന്റെ ഇരുളടഞ്ഞ ഭൂതകാലം കൂടി തുറക്കാൻ പോയാലേ ഇവന്മാര് അഡീഷണൽ ചാർജ് ചോദിക്കാൻ സാധ്യതയുണ്ട്. സുസ്മിത ഒരു ഞെട്ടലോടെ ചോദിക്കുന്നു, മണിക്കൂറിന് അഞ്ഞൂറ് രൂപയോ എന്ന്. കുറച്ച് കുറച്ച് കാശിന് അന്യസംസ്ഥാന തൊഴിലാളികളെ ആരെയും കിട്ടിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് സുസ്മിത. അവർക്ക് ക്യാഷ് കുറവാണ്, പക്ഷേ ഒരു കുഴപ്പമുണ്ട്, അവ അവന്മാർക്ക് സാ വരില്ല. ഈ സുസ്മിതയുടെ സായില്ലേ അത് വരില്ലെന്ന്. മുദ്രാവാക്യം വിളിക്കുമ്പോൾ സുഷ്മിതയായി പോവും. എന്താ മതിയോ എന്ന് ചോദിച്ചപ്പോൾ സുസ്മിത പറയുന്നു, വേണ്ട, ക്യാഷ് ഇത്തിരി കൂടിയാലും സാ വരുന്നവർ മതി, സമയം കളയണ്ട, നമുക്ക് അകത്തേക്ക് കയറാമെന്ന് സുസ്മിത. അങ്ങനെ സുസ്മിത അകത്തേക്ക് കയറി പോകുന്നു, ജഗദീപ് കൂടെയും. സുസ്മിതയെ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് സത്യഭാമ. സത്യഭാമയെ അവിടെ കണ്ട സുസ്മിതയും അങ്ങോട്ടേക്ക് നോക്കുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.